ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് അറിയാമോ? എൻ്റെ മേക്കപ്പ് പൗച്ചിലുള്ള എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമേ എൻ്റെ മേക്കപ്പ് പൗച്ചിലുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ എന്താ, ഞാൻ എൻ്റെ മേക്കപ്പ് പൗച്ച് തുറന്നു നോക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ മേക്കപ്പ് പൗച്ച്. ഓക്കെ, ഇതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഇപ്പോൾ ട്രാവലിംഗ് ടൈമിലും അപ്പം ഇപ്പോൾ വീട്ടിലായിരിക്കുമ്പോഴും ഒക്കെ ഞാൻ ഈ പൗച്ചിലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം എടുത്ത് വെക്കാറ്. അപ്പം ഞാനിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇതെന്തൊക്കെയാണെന്ന് ഞാൻ ഓരോരോ സാധനങ്ങളും വെളിയിലിറക്കി കാണിക്കാം കേട്ടോ. ആദ്യം ഞാൻ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. അതാണ് എൻ്റെ കയ്യിലുള്ളൊരു ഫൗണ്ടേഷൻ. ഇത് പ്യൂപ്പ എന്നൊരു ബ്രാൻഡാണ്. മെർച്ച് എന്നൊരു ഷോപ്പിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് ഭയങ്കര ഡാർക്കായതുകൊണ്ട് ഞാനിത് അങ്ങനെ അധികം യൂസ് ചെയ്യത്തില്ല. ഓക്കെ, ഇത് ഞാനവിടെ വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഒരു സ്പോഞ്ചാണ്. ഈ മോളെ പേടിച്ചിട്ടാണ് സ്പോഞ്ച് ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുന്നത്. അവളിതൊക്കെ കണ്ടെങ്കിൽ എല്ലായിടത്ത് ബ്ലാക്ക് കളറും അങ്ങനെയൊക്കെ ആക്കും. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. ഇത് കണ്ടില്ലേ, ലാക്മേയുടെ. ഇത് നല്ലൊരു ഫൗണ്ടേഷനാണ്. ഇത് അവരവരുടെ ഷെയ്ഡ് നമ്മൾ നോക്കി വാങ്ങിക്കണം. നല്ലതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതൊരു ഫൗണ്ടേഷൻ ആണോ അതോ എന്താ പറയുന്നത് കോമ്പാക്റ്റ് ആണോ, എല്ലാം കൂടെ ചേർന്നൊരു സംഭവമാണ്. പക്ഷേ ഇത് നല്ലൊരു സംഭവമാണ്. ലാക്മേ അബ്സല്യൂട്ട് എന്നാണ് ഇതിൻ്റെ പേര്. നല്ലത്. അതായത് ഇതേപോലെ നമ്മൾ എടുത്തു കഴിഞ്ഞെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ കണ്ടില്ല, കയ്യിൽ കണ്ട എൻ്റെ മേക്കപ്പ് പൗച്ച് താഴെ പോയി. നമുക്ക് മനസ്സിലായതോ? കണ്ടില്ലേ, ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടും നമ്മുടെ ഫേസ്. കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ ഡിഫറൻസ് നല്ല അറിയാൻ പറ്റും. ഇട്ട് കഴിയുമ്പോൾ ഉള്ള ഒരു സ്മൂത്ത്നെസ് നമ്മുടെ കയ്യിൽ. ഞാനത് കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതിട്ട സ്ഥലവും ഇടാത്ത സ്ഥലവും തമ്മിലുള്ള ഒരു ഇത്. ഓക്കെ, കയ്യിലുള്ളത്. അടുത്തത് ഒരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ the മേബിലിൻ്റെ ഫൗണ്ടേഷനാണ്. അപ്പോൾ അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ ഒരു ഷെയ്ഡ് കുറച്ചെടുത്താൽ മതി കേട്ടോ.
ഒരുപാട് വേണ്ട, കുറച്ചെടുത്താൽ മതി. ഒരു ഫൗണ്ടേഷൻ, ഇതാ മേബ്ലിൻ ബ്രാൻഡ് ഉണ്ടോ, മാറ്റ് ഫിനിഷാണ്. ഓക്കെ, അതും ഞാൻ ഇവിടോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഒരു ലിപ് ബാമാണ്. QV എന്ന ബ്രാൻഡാണിത്. ഇത് മെഡിക്കേറ്റഡ് ബ്രാൻഡാണ് കേട്ടോ. മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ലിപ് ബാമുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് നോക്ക്, പോരെ, ഇതാ കാണാമല്ലോ. പിന്നെ ഉള്ളത് നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. 1 2 3, കാണുന്നില്ല എന്ന് തോന്നല്ലേ, 4, 4 ഷെയ്ഡ്. ഇത് വേറെ ലിപ്സ്റ്റിക്ക് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ഇത്രേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തേതാണ് നിങ്ങൾ കാണിച്ചു തരാം. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്, കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇത് മേബ്ലിൻ്റെ ഒരു മാറ്റ് ഫിനിഷ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണിത്. അതേപോലെ ഇതും അതേപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. എത്ര ഫുഡ് കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്താലും ഇത് പോകത്തില്ല. പിന്നെ ഞാൻ വേറൊരു ഫൗണ്ടേഷൻ കാണിച്ചില്ലേ, പ്യൂപ്പ, അതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണിത്.
മമ്മേ, എനിക്കാരുമില്ല മമ്മേ.
ഡോറടയ്ക്ക്. ഇനി ഇതിൻ്റെ അകത്തുള്ളത് കുറേ പെൻസിൽസാണ്.
പിന്നെ ഒരു ഷാർപ്പനർ,
അത് ഞാൻ ഷാർപ്നർ വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പെൻസിലൊക്കെ ഷാർപ്പ് ചെയ്യാൻ വേണ്ടി.
പെൻസിലൊക്കെ പൊട്ടും.
പെൻസിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഐലൈനറുണ്ട്. ഇത് ഏതായിരുന്നു വാങ്ങിച്ചത്? ഇത് അവിടുന്ന് വാങ്ങിച്ചത്. ഇത് അധികം ഞാൻ യൂസ് ചെയ്യില്ല. പിന്നെ ഞാൻ എപ്പോഴും ഐയിൽ യൂസ് ചെയ്യുന്നതാണിത്.
എനിക്കും തേക്കാറുണ്ട്,
കാജലാണ്, ഐടെക്സ്, ഇതാണ് യൂസ് ചെയ്യുന്നത്.
എനിക്കും തേക്കാറുണ്ട്.
പിന്നെ ഇത് ചിലപ്പോൾ മുകളിലൊക്കെ എഴുതാറുണ്ട്. അതൊരു ഗ്രീനും ഉണ്ട്, ഒരു ബ്ലൂ കളറും ഉണ്ട്.
ഇത് കാണിച്ചത്
മുകളിലൊക്കെ ഞാനിത് എഴുതാറുണ്ട്, ഗ്രീൻ കളർ, ബ്ലൂ. പിന്നെ ഇതിൻ്റെ കൂടെ ഈ ഐടെക്സിൻ്റെ കൂടെ നമ്മൾ വാങ്ങുമ്പോൾ ഒരു മസ്കാര കിട്ടുമല്ലോ, അതാണിത്. അത് വല്ലപ്പോഴും ഒക്കെ യൂസ് ചെയ്യും. പിന്നെ ഇത് ഐബ്രോസ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സ് ഫാക്ടറിൻ്റെ ഒരു ഐബ്രോ പെൻസിൽ, ഇതും ഒരു കാജൽ, ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഐബ്രോ പെൻസിൽ.
ഒരു കൈ കാണിച്ച്.
ഇത്രയും സാധനങ്ങളാണ് എൻ്റെ മേക്കപ്പ് പൗച്ചിലുള്ളത്.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ